ദേവികയുടെയും വിജയുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറയാറുണ്ട്. പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇരുവരുടേതും. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ദേവികയും മാധവും ഇപ്പോൾ പുതിയൊരു ഫ്ലാറ്റിലേക്ക് താമസം മാറിയിരിക്കുന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വാർത്ത ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കാനൊരു കാരണമുണ്ട്. ഇവരുടെ കുഞ്ഞ് വന്നതിന് ശേഷമുള്ള വാർത്തകളാണ് ഇപ്പോൾ കൂടുതലും പങ്കുവയ്ക്കാറുള്ളത്. ദേവിക എല്ലാം പ്ലാൻ ചെയ്ത് വിജയ്ക്ക് സർപ്രൈസ് നൽകിയതാണെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തകളായി മാറുകയാണ് ഇവരുടെ വാർത്ത. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എവിടെയായിരുന്നു ഇത്രയും ദിവസം എന്ന് തന്നെയാണ്. എല്ലാവരും പുതിയ ഫ്ലാറ്റിലോട്ട് മാറുന്ന വാർത്തകൾക്ക് ആശംസകൾ അറിയിക്കുന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇവരുടെ വാർത്തകളെല്ലാം തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. കുറച്ചു നാളായി തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് ഒത്തുവന്നത്. ശാസ്തമംഗലത്തെ വീട്ടിൽ നിന്നും ഫ്ലാറ്റിലേക്ക് മാറാൻ പോവുകയാണ്. വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ, റെന്റിനാണ്. നമ്മളുടെ അടുത്ത പണിയൊക്കെ നടക്കുകയാണ്. പൊടിയും ശബ്ദവുമൊക്കെയായി ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങളുടെ സെന്ററും മാറ്റിയല്ലോ. ഞങ്ങളുടെ ഡോറ് തുറക്കുന്ന സെന്ററിലേക്കായിരുന്നു. സങ്കടം സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് മാറ്റിപ്പിടിക്കുകയാണ്. കുറവങ്കോണത്തേക്കാണ് മാറ്റുന്നത്. ഇവിടെ സെന്ററിൽ റീലൊക്കേറ്റ് ചെയ്യും. കുറച്ച് ദിവസത്തേക്ക് സെന്റർ അടച്ചിട്ടിരിക്കുകയാണ്. ഓഫ്ലൈൻ ക്ലാസ്സുകളുമില്ല, ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ വിജയും ദേവികയും കൂടി വെളിപ്പെടുത്തുന്നത്. ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു എന്ന് തന്നെ പറയാം. പൂജയും പാലുകാച്ചുമൊക്കെയുണ്ട്. ഇന്റീരിയറൊക്കെ സെറ്റ് ചെയ്ത് കാണിക്കാമെന്നായിരുന്നു കരുതിയത്. പക്ഷെ അതുവരെ നിൽക്കാൻ ക്ഷമയില്ല. എല്ലാം അപ്ഡേറ്റ് ചെയ്ത് ശീലിച്ചത് കൊണ്ട് പെട്ടെന്ന് കാണിക്കാമെന്ന് കരുതി. ആത്മജയ്ക്ക് ഓടിക്കളിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. വലിയ രീതിയിലൊന്നും ഇന്റീരിയർ ചെയ്യുന്നില്ല. ആത്മജ എല്ലാവരും വലിച്ചു പറിച്ചു കളയും. ചെടികളൊന്നും വെക്കാൻ പറ്റില്ല. ആത്മജ മണ്ണിവാരി പുറത്തേക്ക് കളയും. എല്ലാവരും സോഷ്യൽ മീഡിയ പോസ്റ്റ് തന്നെയാണ് ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന വാർത്തകൾ ആരാധകർ ഏറ്റെടുക്കുന്നു. കുറുമ്പ് നിറഞ്ഞ കുട്ടികളുടെ വാർത്തകൾ കേൾക്കാൻ ഇപ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. പ്രത്യേകിച്ച് വിജയുടെയും ദേവികയുടെയും രണ്ട് മക്കൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായി തന്നെയാണ് ഇരുവരും നിൽക്കുന്നത്. പ്രേക്ഷകർക്കും ഇവരുടെ വാർത്തകൾ അറിയാൻ ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിൽ പറയുന്ന വാർത്തകൾ തന്നെയാണ് ഇരുവരുടേതുമായി വൈറലായി മാറുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയ ഫാമിലിയോട് ഇതേക്കുറിച്ച് ആദ്യം പറയുന്നു. അവർക്കൊരു സർപ്രൈസാണ്. ദേവികയോട് പറഞ്ഞതും അടുത്തിടെയായിരുന്നു. എല്ലാം കാണിച്ച് ഓക്കെയാണെന്ന് ചോദിക്കണമല്ലോ. ഈ വീഡിയോ പുറത്തു വരുമ്പോൾ എല്ലാവരും അറിയും. ജീവിതത്തിലെ പുതിയ തുടക്കമാണ്. നിങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും കൂടെ വേണം. ഇനി ഹോം ടൂർ വീഡിയോ കാണിക്കാമെന്ന് Vijay പറഞ്ഞിരുന്നു. പ്ലാൻ ചെയ്തതൊന്നും നടക്കാറില്ല. പ്ലാനിംഗ് എല്ലാം മാറ്റിപ്പോകുന്നത് പോലെ പോട്ടെ എന്നായിരുന്നു ദേവിക പറഞ്ഞത്. എല്ലാം ഓം ബേബിയുടെ അനുഗ്രഹം. ഓം ബേബിയുടെ നാളായ അവിട്ടം നാളിലാണ് പാല് കാച്ചുന്നതെന്നും Vijay Madhav പറഞ്ഞിരുന്നു. എന്നും സന്തോഷത്തോടെ ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് എല്ലാവരുടെയും പ്രതികരണം. നിരവധി പ്രതികരണം ഇതിന് താഴെ വരുന്നുണ്ടെങ്കിലും എല്ലാ ആശംസകളും പോസിറ്റീവ് കമന്റ്സുമാണ്. നെഗറ്റീവ് കമന്റ്സ് ഒന്നും തന്നെയില്ല. അവർക്കെല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.